ഉന്നത വിജയം നേടിയ നാട്ടിക മഹല്ല് അംഗങ്ങളുടെ മക്കൾക്ക് സ്നേഹോപഹാര സമർപ്പണവും ഹജ്ജ് യാത്രയയപ്പും നടന്നു. നാട്ടിക ഷൗക്കത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന അനുമോദന ചടങ്ങ് സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് വൈസ് പ്രസിഡന്റ് കെ എ അഷ്റഫ് അലി അധ്യക്ഷനായി. സെക്രട്ടറി കെ എ ഷൗക്കത്ത് അലി ആമുഖ പ്രസംഗം നടത്തി. നാട്ടിക ജുമാ മസ്ജിദ് ഖത്തീബ് കബീർ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. ഹാഫിൽ ഹംസ മാലിക്കി ദേശമംഗലം, സദർ മുഅല്ലിം നൂറുദ്ദീൻ യമാനി, എം കെ ആസിഫ് അലി എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മെമന്റോ നൽകി അനുമോദിച്ചു. ഹജ്ജ് യാത്രയ്ക്ക് പോകുന്നവർക്ക് യാത്രയയപ്പ് നൽകി.
ഒരു ഇന്ത്യ അങ്ങനെ വംശീയതയ്ക്കും ഫാസിസത്തിനും തോറ്റു കൊടുക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് സാധിക്കും എന്നുള്ളത്. നാട്ടികയിൽ ഞാൻ ധാരാളമായിട്ട് വന്നിട്ടുള്ളതാണ്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തെരുവിൽ നിന്ന് സംസാരിച്ച എഴുത്തുകാരനാണ്. ആ സമയത്ത് ഞാൻ നാട്ടികയിലും തൃപ്രയാറിലും ഒക്കെ ധാരാളമായിട്ട് പൊതുപരിപാടികളിൽ സംബന്ധിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഒരു മദ്രസയുടെ ഹാളിലാണ് ഹിന്ദു എന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഉദാരമായ ഒരു മാതൃക അവതരിപ്പിക്കുന്നത്. ഇത് കുട്ടികളുടെ പഠന മികവിനുള്ള, അതേസമയം തന്നെ മദ്രസയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള അവർക്കൊക്കെയുള്ള ആദരവ് നമ്മൾ നൽകുക.